ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് പ്ലസ് 2 തുല്യതാ കോഴ്സിലെ എക്കണോമിക്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഗവൺമെൻറ് ബജറ്റും അനുബന്ധ വിവരങ്ങളും എന്നുള്ള പാഠഭാഗത്തിലെ ബജറ്റ് എന്താണെന്നും ഗവൺമെൻറ് ബജറ്റിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആവശ്യത്തിൻ്റെയും വരുമാനത്തിൻ്റെയും ചെലവിൻ്റെയും ഏകീകരിച്ച പദ്ധതിയെയാണ് നമ്മൾ ബജറ്റ് എന്ന് പറയാം. നമ്മുടെ ഗവൺമെൻറ് പല ഉറവിടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല സോഴ്സസിൽ നിന്നും പ്രതീക്ഷിക്കുന്ന വരവുകളും വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ചെലവഴിക്കേണ്ടി വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന തുകകളും ബജറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഈ ബജറ്റ് അവതരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിലേക്കായിട്ടാണ് അവതരിപ്പിക്കുക. അതായത് ഇന്ത്യയുടെ ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ചുരുക്കത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തേക്ക് സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവുകളും ചെലവുകളും അടങ്ങിയിട്ടുള്ള ധനകാര്യ രേഖയാണ് ബജറ്റ് എന്ന് പറയുന്നത്. ഇനി ബജറ്റിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കുടുംബം, ഇനി ഒരു കുടുംബം എന്നുള്ളത് നിങ്ങൾ എൻ്റെ കുടുംബമായിട്ട് കണക്കാക്കിക്കോ. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ മാസത്തിൽ 30,000 വരുമാനമുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ 10,000 റുപ്യ എവിടേക്ക് പോകും? വാടകയ്ക്ക് പോകും. പിന്നെ ഒരു 5,000 രൂപ ഭക്ഷണം കാര്യങ്ങൾക്കായിട്ട് പോകും. പിന്നെ ഒരു 5,000 സ്കൂൾ ഫീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിലവാക്കും. പിന്നെ ബാക്കിയുള്ള 10,000 ഞാൻ എൻ്റെ സേവിങ്സോ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് വെക്കും. ഈ ചിലവുകളും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് എൻ്റെ മാസ ബജറ്റ് ഞാൻ തയ്യാറാക്കണത്. ഇപ്പോൾ ക്ലിയർ അല്ലേ? ഇതിൽ ഞാൻ എന്തൊക്കെയാണെന്ന് നോക്കിയേ, എനിക്ക് എത്ര സോഴ്സസ്, എനിക്ക് എന്തൊക്കെയാണ് കിട്ടണത്. അതായത് ഒരു 30,000 അല്ലേ എനിക്ക് കിട്ടണത്, അതിൽ ഞാൻ എന്തൊക്കെ ചിലവാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന ഇന്ന കാര്യത്തിന് ഞാൻ എടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇങ്ങനെ ഞാൻ ഏകീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്ത്? ബജറ്റ് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ അവിടെ നടക്കുന്ന ബജറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യമാണ്. പക്ഷെ എന്നാലും ഒന്ന് ക്ലിയർ ആവട്ടെ വിചാരിച്ചിട്ട് പറഞ്ഞതാണേ. ഇനി ബജറ്റിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അല്ലെങ്കിൽ ഫങ്ഷൻസ് ഓഫ് ബജറ്റ്. ഓരോ ബജറ്റിലൂടെയും ചില പ്രത്യേക ധർമ്മങ്ങൾ സർക്കാരിന് നിർവഹിക്കേണ്ടതായിട്ട് വരും. അതാണ് നമ്മൾ ഈ മൂന്നെണ്ണം കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ വിനിയോഗ ധർമ്മം, സെക്കൻഡ് വിതരണ ധർമ്മം, തേർഡ് സുസ്ഥിരീകരണ ധർമ്മം. ഈ മൂന്ന് ധർമ്മങ്ങളാണ് കേട്ടോ ബജറ്റിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ധർമ്മങ്ങൾ. ഒന്നും കൂടി പറയാം: വിനിയോഗ ധർമ്മം, വിതരണ ധർമ്മം, സുസ്ഥിരീകരണ ധർമ്മം. പൊതുവസ്തുക്കൾ, അതായത് നമ്മുടെ പബ്ലിക്കായിട്ടുള്ള വസ്തുക്കൾ എല്ലാ ജനങ്ങൾക്കും ലഭ്യമാക്കുക എന്നത് സർക്കാരിൻ്റെ ഡ്യൂട്ടിയാണ്, അവരുടെ കടമയാണ്. അതിനായിട്ട് സർക്കാരിന് അതിൻ്റെ വിഭവങ്ങൾ വിനിയോഗിക്കേണ്ടി വരും, അതായത് ഉപയോഗിക്കേണ്ടി വരും. അതിനെയാണ് നമ്മൾ വിനിയോഗ ധർമ്മം അല്ലെങ്കിൽ യൂട്ടിലൈസേഷൻ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇതിനുദാഹരണമാണ് നമ്മുടെ എഡ്യൂക്കേഷന്, ഹെൽത്ത്, വൈദ്യുതി, റോഡുകൾ, അത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള സൗകര്യങ്ങൾ അത് നമ്മൾ ജനങ്ങൾക്ക് വിഭജിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തുന്നതിനെയാണ് നമ്മൾ വിനിയോഗ ധർമ്മം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇനിയാണ് വിതരണ ധർമ്മം. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധനസമ്പത്ത് ഒരു വിഭാഗം ആളുകളിൽ മാത്രം കൂടിച്ചേരരുത് എന്ന് നോക്കിക്കൊണ്ടിട്ട് ഇതിലൂടെ നമ്മൾ സമാനത അല്ലെങ്കിൽ ഈക്വാലിറ്റി കൊണ്ടുവരികയാണ്. ഒരു സ്വതന്ത്ര കമ്പോള സമ്പദ് വ്യവസ്ഥയിലെ ജനങ്ങൾക്കിടയിൽ സമ്പത്തിൻ്റെയും വരുമാനത്തിൻ്റെയും വിതരണത്തിൽ വലിയ അസമത്വം ഉണ്ടാവും. അപ്പം വിതരണത്തിലുള്ള ഈ ഒരു അസമത്വം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള നടപടികൾ ബജറ്റിലൂടെ നടപ്പിലാക്കേണ്ടി വരും. ഇതിനെയാണ് നമ്മൾ വിതരണ ധർമ്മം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഫങ്ഷൻ. മൂന്നാമത്തെയാണ് സുസ്ഥിരീകരണ ധർമ്മം അല്ലെങ്കിൽ സ്റ്റെബിലൈസേഷൻ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ താഴ്ചയും വീഴ്ചയൊക്കെ വരും അല്ലേ? കാരണം എപ്പോഴും നമ്മൾ ഒരേ ലെവലിൽ പോവോ? ഇല്ല, എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരും. അത്തരത്തിലുള്ള ഉയർച്ചയും താഴ്ചകളൊക്കെ വരുന്ന സമയത്ത് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ചില നടപടികൾ സർക്കാർ നടപ്പിലാക്കും. അത് ബജറ്റിലൂടെയാണ് നടപ്പിലാക്കുക. ഇതിനെയാണ് നമ്മൾ സുസ്ഥിരീകരണ ധർമ്മം എന്ന് പറയുക, അല്ലെങ്കിൽ സ്റ്റെബിലൈസേഷൻ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഈ ഉയർച്ചയും താഴ്ചയും എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങൾ ഒന്നെങ്കിൽ പണപ്പെരുപ്പം, അല്ലെങ്കിൽ മോശമായിട്ടുള്ള തൊഴിൽ, പ്രതിസന്ധികൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും വരിക. അപ്പോൾ ഇതാണ് ബജറ്റിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ. ഒന്ന് വിനിയോഗ ധർമ്മം, രണ്ടാമത് വിതരണ ധർമ്മം, മൂന്നാമത് സുസ്ഥിരീകരണ ധർമ്മം. അപ്പം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോക്കി വെക്കണേ. ഇനി നമുക്ക് വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.